വീടാന്നാ പറഞ്ഞേ? അപ്പുവേട്ടൻ, മങ്ങാട്ടിൽ അപ്പുവേട്ടന്റെ വീടാണ് അല്ലേ?
ആ, മങ്ങാട്ടിലപ്പ.
ഇന്നിപ്പോ എത്രാമത്തെ വീട്ടിലാ?
ഇല്ല, ഇവിടുത്തെ ഒരു പറമ്പ് അപ്പുറത്തുണ്ട്.
അപ്പുറത്തും ഉണ്ട് അല്ലേ?
അവിടെ ലേശം പൊളിക്കാണ്ടായിരുന്നു. അതിന്
പൊളിക്കണ്ടായിരുന്നു. തൊഴിലാളി ദിന ആശംസകൾ. ഇന്ന് മെയ് ദിനമാണ്, മെയ് 1 മെയ് ദിനാണ്. അപ്പം എല്ലാവർക്കും, ലോകത്തിലെ എല്ലാ തൊഴിലെടുത്ത് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മെയ് ദിന ആശംസകൾ, തൊഴിലാളി ദിന ആശംസകളാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു തൊഴിലാളിയെ, ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു മിടുക്കനായ തൊഴിലാളിയെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നമസ്കാരം കുഞ്ഞുമണിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓക്കെ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ശരിക്കുള്ള പേരെന്താ?
എൻ്റെ പേര് വിജയൻ എന്നാണ്.
വിജയൻ. മാറങ്ങാടി അല്ലേ?
മാടി, ആ വിജയൻ മാറങ്ങാടി.
മാറങ്ങാടി.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നാട്ടുകാരൊക്കെ സ്നേഹത്തോടെ കുഞ്ഞുമണി എന്ന് വിളിക്കും.
ആ, അതെ അതെ അതെ, ആ തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് അങ്ങനെ വിളിക്കാലോ. ആ, ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പം 54 വയസ്സ്.
54 വയസ്സായി. അപ്പോൾ എത്ര വർഷമായി ഇപ്പൊ ഇങ്ങനെ ഈ നാളികേരം പൊളിക്കുന്ന?
ഇത് 34 വർഷം കഴിഞ്ഞു. 34 വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? ആ, മക്കളൊക്കെ എന്ത് ചെയ്യണു?
ചെറിയ ആൾ, രണ്ട് പെൺകുട്ടികളാണ്.
ആ ആ
രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് അവർ ചെറിയ തൊഴിലൊക്കെ എടുത്തിങ്ങനെ പോകുന്നു.
പോന്നു.
ആ ആ അതെ അതെ അതെ.
നമ്മൾ നമ്മുടെ തൊഴിലെടുത്ത് ഇങ്ങനെ പോണു. ഭാര്യ എവിടെയാ?
ഭാര്യ അങ്ങനെ തൊഴിലുറപ്പിൻ്റെ പണിക്കൊക്കെ പോയിട്ട്.
ആ, അപ്പൊ മൊത്തത്തിൽ തൊഴിലാണ്.
അതെ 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 അതെ.
അപ്പൊ ഇന്ന് തൊഴിലാളി ദിനാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് വിജയേട്ടനെ അല്ല കുഞ്ഞുമണിയേട്ടനെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് നമ്മൾ ആൾക്കാരോട് പറയുമ്പോൾ എന്താ പ്രത്യേകത എന്നും കൂടി പറഞ്ഞു കൊടുക്കണല്ലോ.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയ്ദിനാണെന്ന്.
ഇന്ന് മെയ് ദിനാണ്.
ആ അതെ
മാത്രമല്ല വിജയേട്ടന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് അല്ലേ? ഇപ്പൊ നാളികേരം പൊളിക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് റിസ്ക് ഉള്ളൊരു പണിയാണ്.
ആ അതെ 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 അതെ
അത് കൃത്യമായി നമ്മൾ ഇതാ നമ്മുടെ ഈ മെഷീൻ അല്ലേ, ഇതാ ഇതിൽ കുത്തി വെച്ച് കരുതലോടുകൂടി പൊളിച്ചെടുത്ത് തേങ്ങ വേറെ ചകിരി വേറെ ഒക്കെ ഇടണം.
അതെ അതെ.
അപ്പം അത് നമ്മുടെ കണ്ണും കയ്യും മെയ്യും ഒരുപോലെ വേണം. പക്ഷേ കുഞ്ഞുമണിയേട്ടന് എന്തില്ല? കാഴ്ചശക്തി ഇല്ല.
100% ഇല്ല.
കാഴ്ചശക്തി 100% ഇല്ലാത്ത.
ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് എനിക്ക് എന്തുകൊണ്ടാണ് വിജയേട്ടനെ അല്ലെങ്കിൽ കുഞ്ഞുമണിയേട്ടനെ ഇന്ന് പരിചയപ്പെടുത്താനുള്ള ഒരു ആവശ്യകത എന്നുള്ള എൻ്റെ ഒന്നാമത്തെ കാര്യം, പരിപൂർണമായി കാഴ്ചശക്തി ഇല്ലാത്ത ഇരുട്ടിന്റെ ലോകത്തുള്ളൊരു വ്യക്തിയാണ്. ദാ ഈ കാണുന്ന നാളികേരം മുഴുവൻ പൊളിച്ച് കൂട്ടി ചകിരി വേറെ തേങ്ങ വേറെ. മാത്രമല്ല ഒരു കുടുംബം നോക്കുന്ന വ്യക്തിയാണ് അല്ലേ?
അതെ അതെ,
അഭിമാനത്തോടു കൂടി ഇത്രയേറെ കഴിവുകളുള്ള ഒരു ആളെ അല്ലാതെ പിന്നെ ആരെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താ? എന്താ കുഞ്ഞുമണിയേട്ടന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. ഹലോ ഹലോ, ആ ഞാനിവിടെ അപ്പൻ്റെ അവിടെയാണ്. ആ ആ തറവാട്ടിൽ, ഇവിടെ വീട്ടിലാണ്. ശരി.
അതിപ്പോ ആരെയാണ് അങ്ങനെ മനസ്സിലായേ?
ആ നമ്മളെ ബൈജു എന്ന് പറയുന്ന ആളാണ്.
ബൈജ് സൗണ്ട് കൊണ്ട് മനസ്സിലാവും.
സൗണ്ട് കൊണ്ട് മനസ്സിലാവണം. ആ അതെ അതെ അതെ.
ഇപ്പൊ ഫോൺ ഇപ്പൊ വിളിക്കണമെങ്കിൽ എന്ത് ചെയ്യും? ആരേനെങ്കിലും
വിളിക്കണമെങ്കിൽ നിങ്ങളെ നമ്പർ പറയുന്ന അടച്ചു തരാം.
ആ നമ്പർ ഞാൻ അപ്പൊ പറയാട്ടാ, ഒരു മിനിറ്റേ പറയേ.
ആ ആ ആ
എൻ്റെ കൈയൊന്നും ഇങ്ങനെ പിടിക്കട്ടെ. ഓക്കെ, എൻ്റെ നമ്പർ ഞാൻ പറയാട്ടാ.
ആ പറഞ്ഞോ പറഞ്ഞോ.
8
8
2
2
8
8
1
1
7
7
1
1
5
5
3
3
5
5
2.
2.
ഇനി വിളിച്ചോളൂ. അടിക്കണ്ട.
കോൾ ചെയ്യുന്നുണ്ടല്ലോ, കോൾ വരുന്നുണ്ടല്ലോ.
ആ, അതെൻ്റെ ബാഗിലിരുന്ന് ഫോൺ അടിക്കുന്നുണ്ട് കണ്ടോ, അതാ അടിക്കുന്നു.
ആ അതന്നെ, കോൾ വരുന്നു. ആ കോൾ വരുന്നുണ്ട്, കോൾ വരുന്നുണ്ട്.
അപ്പൊ അതൊരു വലിയ കഴിവാണ്.
അതാ.
ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഈ കാഴ്ചശക്തി എത്ര വർഷമായി നഷ്ടപ്പെട്ടിട്ട്?
ആ ഇത് 9 വയസ്സിൽ നഷ്ടപ്പെട്ടതാ.
9-ാം വയസ്സിൽ കട്ട് ചെയ്തോളൂ കേട്ടാ.
ആ ആ 9 വയസ്സിൽ നഷ്ടപ്പെട്ട.
ഓക്കെ, 9-ാം വയസ്സിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. അപ്പൊ അന്ന് മുതൽ ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് ഇതൊക്കെ ഇങ്ങനെ
ആ അങ്ങനെ സ്വയം ഇങ്ങനെ നമുക്ക് ഒരു സ്ഥലത്ത് നടക്കാനും പിടിക്കാനൊക്കെ പരിചയപ്പെട്ടു. അതിൻ്റെ ഇങ്ങോട്ടാണ് ഈ തൊഴിലിൻ്റെ പൊളിക്ക് എത്തിപ്പെട്ടത്.
ഈ നാളികേരം പൊളിക്കുക എന്നുള്ള തൊഴിലേക്ക് എത്താൻ കാരണം
കാരണം നമ്മൾ തൊഴിലെടുക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നമ്മൾ പതുക്കെ ഇങ്ങനെ ചെയ്ത് നോക്കും. ഇത് പൊളിക്കാൻ പറ്റുമെന്ന് ചെയ്ത് നോക്കും. അങ്ങനെ ഇത് പറ്റുമെന്ന് തോന്നിയപ്പോഴാണ് ഇതിന് പൊളിക്കാൻ ഇറങ്ങിയത്.
എത്ര എന്ന് മുതലാണ് ശരിക്കും ഈ തൊഴിലേക്കായിട്ട് ഇറങ്ങിയേ?
എന്ന് മുതൽ വേറെ ആരും ചെയ്തില്ല, വീട്ടിലാരും തൊഴിലില്ല, ആരുമില്ല.
ആരെങ്കിലും വീട്ടിൽ ചെയ്തിരുന്നോ? അച്ഛനാരെങ്കിലും? ആ, ഇല്ലല്ലേ. അപ്പൊ ആരുടെയും തുടർച്ചയായിട്ട് വന്നൊന്നുമല്ല, സ്വന്തമായിട്ട് ഇതിലേക്കൊണ്ട് വന്നതാണ്.
അല്ല അല്ല അല്ല, 10-35. ആ അതെ അതെ.
ഇപ്പൊ ഇത്രയും വർഷത്തെ ജീവിതം മുഴുവനും ഈ നാളികേരം പൊളിച്ചിട്ടുള്ള ആ
ആ ഇതുകൊണ്ട് തന്നെ 2 പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞു. നാട്ടുകാരുടെ സഹായവും നമ്മളുടെ സഹായവും സ്ഥലം മേടിച്ച് വീട് കയറ്റി.
ആ ആ ഈ അധ്വാനിച്ചിട്ട് തന്നെയാണ്.
അതാരും തന്നിട്ടല്ല. അത് തന്നെ.
അതിൽ അഭിമാനമുണ്ട്.
തീർച്ചയായിട്ടും.
ഇതെത്ര രൂപ?
ഇത് 100 രൂപ.
100 രൂപ. ഇത്ര പെട്ടെന്ന് മനസ്സിലായോ?
ആ ആ
അപ്പൊ എങ്ങനെയാ നിങ്ങൾ അതിൻ്റെ ഒരു ഒരു
അത് നമുക്ക് കയ്യിൽ കിട്ടി എന്ന് നോട്ട് നമ്മൾ കയ്യിൽ പിടിക്കില്ല. കൂലി വാങ്ങുന്നു, ചിലവാക്കുന്നു, കൂലി വാങ്ങുന്നു, ഭാര്യ കയ്യിൽ കൊണ്ടുവരുന്ന പൈസ ഞാൻ ചിലവാക്കുന്നു.
ആ ആ അതെ.
ഇത് ആ പരിചയപ്പെട്ടല്ലോ ഇത്. അതിലിടയ്ക്ക് ഇപ്പോൾ നമ്മളുടെ നോട്ട് നിരോധനം വന്നപ്പോൾ പല കഷ്ണങ്ങളായി മാറി നോട്ട്.
ആ, ഇപ്പൊ എന്നാലും പഠിച്ചല്ലേ?
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 20 കുറക്കായി. ഇപ്പോൾ 20-ൻ്റെ നോട്ട് രണ്ടെണ്ണമുണ്ട്, 100-ൻ്റെ നോട്ട് രണ്ടെണ്ണമുണ്ട്, 50-ൻ്റെ നോട്ട് രണ്ടെണ്ണമുണ്ട്.
ആ ആ ആ ആ
രണ്ട് നീളമാണ് നോട്ട്. പക്ഷേ പുതിയ നോട്ടും പഴയ നോട്ടും കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും.
അറിയല്ലേ? എന്നാ ഒരു നോട്ടും കൂടെ ഞാൻ തരേ.
ആ ആ ആ
ഇതൊന്ന് പിടിക്കൂ. ആ ആ ഇത് പിടിക്കൂ.
ഇത് 50-ൻ്റെ നോട്ടല്ലേ? ആ ആ ആ അതെ അതെ, 50-ൻ്റെ നോട്ട്.
50-ന്റെ നോട്ടാണ്. ചേട്ടാ പടയെന്ന് മനസ്സിലായില്ലേ?
50-ൻ്റെ നോട്ട്.
ഇതൊക്കെ ഈ നമ്മുടെ അനുഭവം കൊണ്ട് അല്ലേ, ജീവിതാനുഭവങ്ങൾ കൊണ്ട് കുഞ്ഞുമണിയേട്ടൻ പഠിച്ചെടുത്ത കാര്യങ്ങളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
നിന്റെ ശബ്ദം എവിടെ കേട്ടാലും തിരിച്ചറിയോ?
തീർച്ചയായിട്ടും.
കൃഷി ഇഷ്ടമാണ് തോന്നുന്നു അല്ലേ?
ആ കൃഷി, നമ്മൾ കൃഷി താല്പര്യമല്ലേ?
അതെ. വീട്ടിൽ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യോ?
ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം ഇല്ല കേട്ടോ.
പ്രാവശ്യം എന്ത് പറ്റി?
ഇപ്രാവശ്യം കല്യാണം കാരണേ ചെയ്യാൻ സമയം വൈകി, പിന്നെ വെള്ളത്തിൻ്റെ കുറവ് വന്ന്.
ആ, മോളുടെ. ആ, അപ്പൊ യാത്ര ചെയ്യാനൊക്കെ എന്താണ് കുഞ്ഞുമണിയേട്ടൻ ചെയ്യാ?
യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഏറെക്കുറെ സ്ഥലത്തേക്കൊക്കെ ഒറ്റയ്ക്ക് എത്തിപ്പെടാൻ പറ്റും.
ആ ആ
ഒരു വടിയുണ്ട് കയ്യിൽ, അതിപ്പോൾ താഴ്ത്ത് കിടക്കുന്നുണ്ട്.
ആ
ആ പിന്നെ ദൂരത്തേക്ക് പോകണമെങ്കിൽ ആൾ വേണം.
ആ ബസ്സിലൊക്കെ ഒറ്റയ്ക്ക് കയറി പോവോ?
അങ്ങനെ ആ അത് പോകും. കുറ്റിപ്പുറം തവനൂർ ആ ഭാഗത്തേക്ക് പോകും.
പോവൂലേ?
പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളിച്ചൊല്ലേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളിച്ചൊല്ലേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എന്താ കഴിച്ചു രാവിലെ?
കഴിച്ചു, ഒരു പുട്ടും രണ്ട് പഴം കഴിച്ചു രാവിലെ.
ആ.
പിന്നെ ഇപ്പോൾ ഞങ്ങൾ ചെയ്യാൻ ചായയും രണ്ട് പഴം കൂടി ഇപ്പോൾ കഴിച്ചു.
ഉം.
ഇതന്നെ.
എപ്പോഴെങ്കിലും ഇങ്ങനെ നാളികേരം പൊളിക്കാൻ പോകുമ്പോ രാധാകൃഷ്ണേട്ടനെ പോലെയുള്ള ചില ആൾക്കാരൊക്കെ കൂട്ടിനുണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ പിന്നെ അതൊരു സഹായമാണ് അല്ലേ?
ആ, അതെ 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 അതെ.
രാധാകൃഷ്ണേട്ടൻ എന്താ നമ്മുടെ കുഞ്ഞുമണിയേട്ടനെ കുറിച്ച് പറയാനുള്ളത് രാധാകൃഷ്ണേട്ടാ?
എന്താണ് കുഞ്ഞുമണിയേട്ടൻ പറഞ്ഞാൽ അവൻ അഭിമാനത്തോട് ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യാണ്, അല്ല വേറെ ഒന്നിനല്ല.
അതെ, ഒരാളുടെ മുമ്പിൽ തല കുനിക്കാതെ, കണ്ണ് കാണാൻ വയ്യ, ചെവി കേൾക്കാൻ വയ്യ, കാല് വയ്യ എന്നും പറഞ്ഞിട്ട് കൈ കാണിക്കാതെ ജീവിക്കുക എന്നുള്ള ഒരു പോളിസിയാണ് അല്ലേ?
തല കൈ കാട്ടാനുള്ള ഇടവരരുത്, ജീവിക്കാന്നുള്ള പദ്ധതിയാണ് അവൻ്റെ, അവൻ കണ്ടുപിടിച്ചത്.
അതെ, എന്തായാലും അത് നന്നായി. ഇങ്ങനെ ഒരു കൂട്ടുകാരനുള്ളതിൽ നമുക്ക് അഭിമാനിക്കാലോ.
അതാണ് അവൻ്റെ അഭിമാനിക്കാം. ആരും മുന്നിൽ പോയിട്ട് കൈ കാട്ടില്ല.
അതെ.
പരിചയമില്ലാത്ത സ്ഥലത്ത് വരുമ്പോഴേ ബുദ്ധിമുട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ.
നിങ്ങൾ തേക്കാട്ടങ്ങിൻ്റെ കേട്ടോ.
ആ,
<laughs> ഇതാണ് അപ്പൊ നിങ്ങളുടെ ഒരു ഈ ഒരു വടിയുടെ സഹായം അല്ലേ?
അതെ അതെ അതെ. ഏറെക്കുറെ സ്ഥലത്തൊക്കെ എത്തും.
ഈ വടി കൊണ്ട് എല്ലായിടത്തും എത്തുവോ?
ആ ആ ആ
നോക്കട്ടെ, വടി ഒന്ന് പിടിച്ചു നോക്കട്ടെ, നല്ല ബലം ഉണ്ടോന്ന്.
ഇതാ അതാ. വിലൊന്നുമില്ല, നമ്മൾ താങ്ങാൻ പറ്റുന്ന വിലൊന്നുമില്ല.
ഇല്ലല്ലേ? അല്ല
കയ്യിന് കനമില്ലാത്ത, കയ്യിന് കനമില്ലാത്ത,
നിങ്ങക്കതിന് താങ്ങണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല, കയ്യിന്
വടിക്കൊരു
കനമില്ലാത്ത വടിയാണ് ജീവിക്കുക. വലിയ ബുദ്ധിമുട്ടില്ല ജീവിക്കുക. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്കെ നമ്മളെ നാട്ടിലെ മലയാളീസ് മടിയന്മാരാ.
ഉം, ഉം,
മലയാളീസ് മടിയന്മാർ കാരണം എന്താ വെച്ചാൽ അവർക്ക് വെറുതെ കിട്ടുന്ന കുറേ ധനസഹായം അതിൻ്റെ പേരിൽ ഒക്കെ ഹിന്ദിക്കാരും തമിഴ്മാരും മാത്രം നമ്മളെ പണിയെടുക്കണത്.
ഉം,
അപ്പോൾ അത് മടിയന്മാരാവണം മലയാളീസൊക്കെ, മക്കളൊക്കെ.
ഉം, ഉം, ഉം.
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു തൊഴിലും തയ്യാറല്ല മക്കൾ.
അതെ.
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഭാവിയൊക്കെ തകരാൻ പോവുക.
ഉം. അപ്പൊ നന്നായി അധ്വാനിക്കുക, പറ്റുന്ന പോലെയൊക്കെ അധ്വാനിച്ച് ജീവിക്കുക അല്ലേ?
അതെ അതെ. അധ്വാനം എത്ര ഉണ്ടെങ്കിലും അധ്വാനിക്കുക, എത്ര ഉണ്ടെങ്കിലും അധ്വാനിക്കുക.
ഉം, ഉം. അപ്പൊ അതാണ് കുഞ്ഞുമണിയേട്ടൻ്റെ ഒരു പോളിസി അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും കുഞ്ഞുമണിയേട്ടൻ വളരെ സന്തോഷം ഇങ്ങനെ ഒരു ആളെ പരിചയപ്പെടാനും അങ്ങനെ ഒരാളെ പരിചയപ്പെടുത്താനും കഴിഞ്ഞതിൽ എനിക്ക് നല്ല സന്തോഷം.
ശരി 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 ശരി. അതെ അതെ.
നമ്പർ കാണാതെ അറിയാം, 10-30 നമ്പർ അറിയാം അല്ലേ?
എത്ര ഉണ്ട് ഇങ്ങനെ? ഒരു 10-30 നമ്പറോളം അറിയാം.
അത് കൃത്യമായിട്ട് ഡയൽ ചെയ്യാനും അറിയാം.
ആ, തീർച്ചയായിട്ടും എല്ലാ നമ്പറും അടിക്കാൻ അറിയാം.
അറിയാം. കാശ് ആൾക്കാർ തന്നാൽ എത്രയാണെന്ന് അറിയാം.
അറിയാം.
ആർക്കും അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല.
ആ,
ആ, ചിരിക്കി നോക്കി തേങ്ങ പൊളിക്കും, പിന്നെ എല്ലാ കാര്യങ്ങളും.
കുടം ഉണ്ടാക്കും, കൂടുണ്ടാക്കും.
മത്സ്യം പണ്ട കൂടുണ്ടല്ലോ, പൊരുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ മത്സ്യത്തിന്റെ കൂടോ?
ആ ആ ആ അതെ അതെ.
ആ മീൻ പിടിക്കാൻ പോണ ആ കൊട്ട അല്ലേ?
ആ ആ ഉണ്ടാക്കും ഉണ്ടാക്കും.
അതൊക്കെ ഉണ്ടാക്കൂലേ? അപ്പൊ അതിനുള്ള സാമഗ്രികളൊക്കെ എവിടുന്നാ കിട്ടുക?
അതൊക്കെ ഞാൻ സംഘടിപ്പിക്കും.
പിന്നല്ല, പത്തായത്തിൽ അരി ഉണ്ടെങ്കിൽ വയനാട്ടിൽ നെല്ലി വരൂല്ലേ കുഞ്ഞുമണിയേട്ടാ?
ഏ ആ തീർച്ചയായിട്ടും.
ആ, പിന്നെന്തൊക്കെയാ പരിപാടി?
ഇതൊക്കെ തന്നെ പരിപാടി. പറഞ്ഞൊക്കെ തന്നെ.
പാട്ട് കേൾക്കും,
പാട്ട് കേൾക്കും, വാർത്തയാണ് പ്രധാനം.
ചൂണ്ടലിടും, ചൂണ്ടലിടും.
ആ ചൂണ്ടലിടും.
അതെ.
എവിടെ പോയിട്ടാ ചൂണ്ടലിടുക?
അവിടെ അടുത്ത് നമ്മളടുത്തൊക്കെ തോടുകളും.
ആ, എല്ലായിടത്തേക്കും ആരെങ്കിലും കൂട്ടുണ്ടാവൂലേ?
ഏ ആ ഇല്ലില്ല, നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന മനുഷ്യൻ വേണ്ട.
വേണ്ടല്ലേ?
വെള്ളാഞ്ചേരി മധുരശ്ശേരി ഭാഗത്തേക്കൊന്നും മനുഷ്യൻ വേണ്ട.
വേണ്ട.
ഒരു വടി ഉണ്ടാവും കയ്യിൽ.
ഉം ഉം.
ഏ
അതിപ്പോ അടുത്ത കാലം വെച്ച് തുടങ്ങിയതാണ് വടി.
എന്ത് മീൻ പിടിക്കലോ?
അല്ല, വടി.
വടി വടിയില്ല അറിയുന്നത്.
ആ, അല്ലെങ്കിൽ ആദ്യം വടി ഉണ്ടായിരുന്നില്ല? ആഹാ.
വടിയില്ല അറിയുന്നത്. കാരണം ഈ കനാലും തോടൊക്കെ കുണ്ടും കുഴിയായപ്പോൾ അതിലേക്ക് തട്ടി തടഞ്ഞ് വേണ്ടാച്ചിട്ട് വടി കൈ വയ്ക്കൽ തുടങ്ങിയാണ്.
ആ,
അല്ലെ അതിന് മുമ്പ് വടിയൊന്നുമില്ല.
ഓ അത് ശരി. കുഞ്ഞുമണിയേട്ടൻ ഈ ഒരു അത് അവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ടേ.
തീർച്ചയായിട്ടും 100% പൊരുത്തപ്പെട്ടു പോവാണ്.
ഇന്ന് തൊഴിലാളി ദിനമായതുകൊണ്ട് നല്ലൊരു തൊഴിലാളിയെ, അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് തേടി പിടിച്ച് ഇദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ വന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തിനും തവനൂരിനും ഇടയിൽ വെള്ളാഞ്ചേരി അല്ലേ, മദിരശ്ശേരിയിലെ അപ്പുവേട്ടന്റെ വീട്ടിലാണ് അല്ലേ?
മധുരശ്ശേരി. ആ അപ്പം
അപ്പുവേട്ടന്റെ വീട്ടിലാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുമണിയേട്ടൻ നാളികേരം പൊളിക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ കണ്ടുപിടിച്ച് ഇവിടെ എത്തി. വളരെ സ്മാർട്ടാണ് ആള്. കണ്ണ് കാണില്ല എന്നുള്ളതൊന്നും പെട്ടെന്ന് അദ്ദേഹത്തിനെ കാണുന്ന നമുക്ക് മനസ്സിലാവില്ല നമുക്ക്. അപ്പൊ നിന്ന് തേങ്ങ പൊളിക്കുമ്പോൾ രണ്ടുപേര് തേങ്ങ പൊളിക്കുന്നുണ്ട്. അപ്പൊ ഇതിലാരാണ് കുഞ്ഞുമണിയേട്ടൻ എന്നുള്ളത് എനിക്ക് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
സാധാരണ.
ഒരു കണ്ണ് കാണുന്ന ആൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെയൊക്കെ തന്നെ അദ്ദേഹം ചെയ്യണം. പിന്നെ ഞാൻ വിളിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം കുഞ്ഞുമണിയേട്ടാ.
ശരി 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 ഓക്കെ.
ഓക്കെ. 40കളുടെ തുടക്കത്തിൽ ചെറിയൊരു വേവലാതിയോടുകൂടി കണ്ണു ഡോക്ടറുടെ അടുത്ത് ചെന്ന് ചെറിയ അക്ഷരങ്ങൾ കാണുന്നില്ലല്ലോ എന്ന ആശങ്ക പങ്കുവെച്ചപ്പോൾ ഈ ഒരു 9 വയസ്സ് മുതൽ ഇത്രയും വർഷം പൂർണ്ണ അന്ധനായി ജീവിച്ച് ഒരു കുടുംബം പുലർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുമണിയേട്ടനെ ഈ ഒരു തൊഴിലാളി ദിനത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള നിറഞ്ഞ സന്തോഷമാണ് എനിക്കുള്ളത്. തുടർന്നും ഇദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരാളെ പരിചയപ്പെടുത്തുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.